പത്തിലധികം പ്രാവശ്യം പല അവയവങ്ങളെ ബാധിച്ച് ബ്രെയിൻ ട്യൂമറിൽ എത്തിനിൽക്കുന്ന നാലു വർഷത്തെ ക്യാൻസർ യാത്രയെ വിസ്മയകരമായ ഒരു ക്രിസ്തുയാത്രയാക്കി ദൈവം രൂപാന്തരപ്പെടുത്തിയ ഹൃദയസ്പർശിയായ ജീവിത സാക്ഷ്യമാണ് ജോയ്സി ജെയ്സൺ എന്നു പേരുള്ള അഞ്ചു കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് പറയാനുള്ളത്. കുരിശിൽ കിടന്ന് ജീവൻ പിടയുമ്പോഴും എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ ക്രൂശിതനെ അനുഗമിച്ച് സഹനങ്ങളിലും വേദനകളിലും ആത്മാക്കൾക്കായുള്ള ദാഹം വെളിപ്പെടുത്തുന്ന കർത്താവിന്റെ ധീര മിഷണറിയായി ജീവിതക്ലേശങ്ങളെ അഭിമുഖീകരിക്കുന്ന ജോയ്സി ജെയ്സൺ അനേകർക്ക് വിശ്വാസയാത്രയിൽ പ്രചോദനമാകുകയാണ്. സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും സുവിശേഷം പ്രഘോഷിക്കുക എന്ന കർത്താവിന്റെ കൽപ്പന നെഞ്ചിലേറ്റി ക്യാൻസർ രോഗമുയർത്തുന്ന വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാതെ സകുടുംബം കർത്താവിനെ പ്രഘോഷിക്കുന്നതിൽ ജോയ്സി ജെയ്സൺ പ്രകടിപ്പിക്കുന്ന സ്ഥിരോത്സാഹം ആരെയും അതിശയിപ്പിക്കുന്നതാണ്.
സഹോദരരെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായി എന്ന് നിങ്ങളറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. നാല് വർഷത്തോളമായി ഞാൻ ക്യാൻസറായിട്ടുള്ള ഈ ഒരു യാത്രയിലായിരിക്കുമ്പോഴൊക്കെ ആദ്യം തന്നെ ഈശോ എന്നെ സഹായിച്ചത് വചനത്തിലൂടെ ഒരു മാസം മുമ്പ് തന്നെ എന്നോട് ഈ ഒരു സഹനത്തിന് വേണ്ടി ഒരുങ്ങാനായിട്ട് വളരെ മനോഹരമായിട്ട് സഹനത്തിന് വേണ്ടി കർത്താവ് ഒരുക്കുന്നുണ്ട്, അതിനുവേണ്ടി ഒരുങ്ങണം എന്നുള്ളത്. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മൂന്നിന്റെ തലക്കെട്ടിലൂടെയാണ് ഈശോ സംസാരിച്ചത്, സഹനങ്ങളുടെ ആരംഭം, ക്ലേശങ്ങളുടെ ഒരു തുടക്കം എന്നൊക്കെ. അപ്പൊ ഈ ഒരു വചനം കിട്ടുമ്പോൾ ശരിക്കും ആ സമയത്ത് കുറേം കൂടിയും ഈശോയിലായിരിക്കാനും എന്തോ ഒരു കാര്യത്തിന് കർത്താവ് ഞങ്ങളെ ഒരുക്കുന്നു എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് കിട്ടാനായിട്ട് അത് വലിയൊരു കൃപയായിരുന്നു. തിമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്ന പോലെ, തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി എന്ന് മനസ്സിലാക്കത്തക്ക വിധം അത്രമാത്രം ദൈവത്തിന്റെ ഒരു സ്നേഹം ഹൃദയങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു അനുഭവമായിരുന്നു. എഫെസോർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന പോലെ, അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണതയാൽ പൂരിതരാകാനും ഇടയാകട്ടെ. ഇങ്ങനെ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തെ സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഇതാണ് എന്നെ എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള പ്രാർത്ഥന. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓരോ വചനത്തിന്റെ ആ വ്യാപ്തിയും ജീവിതത്തിലൂടെ അനുഭവിച്ചത് ഇത്രമാത്രം കർത്താവ് തൊടുന്ന ഒരു അനുഭവമായിരുന്നു. കാരണം എൻ്റെ ഒരു CANCER TREATMENT ആദ്യത്തെ സർജറി കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു. വീണ്ടും ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തലയിൽ അടുത്ത ക്യാൻസർ വരാൻ തുടങ്ങി. തുടങ്ങിയപ്പോഴേക്കും തലയിൽ വേറൊരു സ്ഥലത്ത് വീണ്ടും ക്യാൻസർ വന്നു. അവിടെ വെഡ്ജ് റിസെക്ഷൻ ചെയ്തു, കീമോ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഫോളോ അപ്പിലായപ്പോഴേക്കും ലങ്സിൽ ട്യൂമർ വന്നു. ലങ്സിലെ ട്യൂമർ റിമൂവ് ചെയ്ത് അതിനെ തൊറാക്കോട്ടമിയൊക്കെ ചെയ്ത് അത് ചെയ്തുകൊണ്ടിരിക്കലാണ്. പിന്നെ അതുപോലെ ലെഫ്റ്റിലും റൈറ്റിലും കാലിൽ ട്യൂമർ അടുത്തതായിട്ട് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും റൈറ്റ് ബ്രസ്റ്റിൽ അടുത്ത ട്യൂമർ കണ്ടു. അങ്ങനെ അതിൻ്റെ ഫോളോ അപ്പിലാണ് ഇൻഗ്വൈനൽ ലിംഫ് നോട്ട്സ് കാണുന്നത്. അങ്ങനെ ഈ ഒരു ഓരോ സമയത്തും ഒരുപാട് ഓപ്പറേഷനുകളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ അന്നൊക്കെ കാല് തളർന്നു പോകുമെന്നൊക്കെ ഒത്തിരിയേറെ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഭയപ്പെട്ട ഒരു സമയമായിരുന്നു. കാരണം രണ്ട് കാലും ഒത്തിരി ഡീപ്പായിട്ട് എടുക്കേണ്ട വന്നു. അപ്പോഴൊക്കെ അന്ന് കർത്താവ് തന്നൊരു വചനം ഉണ്ടായിരുന്നു, ഞാൻ നിന്റെ പാദങ്ങൾക്ക് കലമാന്റെ പാദങ്ങൾക്ക് എന്ന പോലെ വേഗത നൽകുന്നു, ഉന്നതങ്ങളിൽ നിന്നെ നടത്തുന്നു. നമുക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതോ ഒന്നും നമ്മളെ ആശങ്കപ്പെടുത്തുന്നില്ല. കാരണം വചനത്തിലൂടെ നമ്മളോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, കർത്താവിന്റെ പാദങ്ങൾക്ക് കലമാന്റെ പാദങ്ങൾക്ക് എന്ന പോലെ വേഗത നൽകും. ആ ഒരു വചനത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോയപ്പോൾ അന്നൊക്കെ തീരെ സാമ്പത്തികമായി യാതൊന്നും ഇല്ലാത്തൊരു സമയത്താണ് ഞങ്ങൾ സർജറി ചെയ്യുന്നത്. പക്ഷെ അമർത്തി കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരുന്ന ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് അവിടുന്ന് ഞങ്ങളെ ഉപയോഗപ്പെടുത്തുകയുണ്ടായിരുന്നു.
സഹനത്തിന്റെ നെരിപ്പോടിൽ ഉരുകുമ്പോഴും ക്രിസ്തുവിന്റെ പരിമളമായി മാറുന്ന ജോയ്സി ജേസൺ പതിമൂന്ന് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച മാതാപിതാക്കളുടെ ഏക മകളാണ്. പരിശുദ്ധ ബൈബിളിലൂടെ യേശുവുമായുള്ള വ്യക്തിബന്ധത്തിലേക്ക് കടന്നുവന്ന ജോയ്സിയുടെ നഴ്സായുള്ള ആതുര സേവനം അനേകർക്ക് കർത്താവിന്റെ സൗഖ്യത്തിന്റെയും കരുണയുടെയും ഹൃദ്യമായ അനുഭവങ്ങൾ സമ്മാനിച്ചു. ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് ബൈബിൾ മുഴുവൻ ശ്രവിക്കാൻ അവസരമൊരുക്കിയ ജോയ്സി എതിർപ്പുകളെ മറികടന്ന് സിസേറിയൻ സെക്ഷനിലൂടെ അഞ്ചു കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും ഭർത്താവ് ജെയ്സണിനൊപ്പം കുഞ്ഞുങ്ങളെ അടിയുറച്ച വിശ്വാസത്തിലും കൂദാശാ ജീവിതത്തിലും വളർത്തുകയും പരിശുദ്ധ കുർബാനയുടെയും ജപമാലയുടെയും പരിശുദ്ധ ബൈബിളിന്റെയും പ്രാധാന്യം കുഞ്ഞുപ്രായത്തിലേ അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തു.
അതുപോലെ മക്കളൊക്കെ പഠിക്കുകയാണ്. അപ്പൊ അവരെ അഞ്ച് മക്കളുടെ അമ്മ എന്ന നിലയിൽ അവരുടെ ഒരു ഉത്തരവാദിത്തം ചെയ്യാതെ സ്വർഗം എങ്ങനെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു പിടിക്കുന്നു എന്ന് അവിടെ ഞങ്ങൾ കാണിച്ചു തരികയായിരുന്നു. അതുപോലെ മക്കളെ മക്കളുടെ കാര്യങ്ങളായാലും ജീവിത പങ്കാളിയുടെ കാര്യങ്ങളായാലും കുഞ്ഞുങ്ങളുടെ പഠനത്തിന്റെ കാര്യങ്ങളൊക്കെ അതിമനോഹരമായ ഒരു വിജയം നൽകി കുഞ്ഞുങ്ങളെയും അവരുടെ ഒരുപാട് മുടക്കുകളാണ്. എൻ്റെ എൻ്റെ കൂടെയൊക്കെ ബൈസ്റ്റാൻഡറായിട്ട് വരുന്ന സമയത്ത് ആർക്കും അങ്ങനെ ക്ലാസ്സിൽ പോകാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റാറില്ല. പക്ഷെ അപ്പോഴൊക്കെ അതൊക്കെ നികത്തുന്ന പോലെ അതിമനോഹരമായ ഒരു വിജയം നൽകി കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം പൊതിഞ്ഞു പിടിക്കുന്നത് സ്വർഗത്തിന്റെ ഒരു പൊതിച്ചിൽ കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഓരോ സെക്കൻഡും ഓരോ ശ്വാസവും നിയന്ത്രിക്കുന്ന ഈശോ എത്ര മനോഹരമായിട്ടാണ് ഈ ബ്രെയിൻ ട്യൂമറിനെ പോലും കൈകാര്യം ചെയ്യുന്നതെന്ന് ഞാൻ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? കാരണം അത്രമാത്രം ദൈവാനുഭവങ്ങളുടെ വലിയ ഒരു യാത്രയായിരുന്നു ഈ ഒരു സമയത്തൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ബുദ്ധി പോവാം, ഓർമ്മ പോവാം, നമുക്ക് വിറ്റ്സ് വരാം, ഇതിനൊക്കെയുള്ള പ്രിക്കോഷൻസ് ആയുള്ള മരുന്നുകളൊക്കെ ഞാൻ ഇപ്പോഴും കഴിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു വിശ്വാസം, എനിക്ക് ബുദ്ധിയുള്ളിടത്തോളം ആണ് ഞാൻ ഈശോയുടെ ഈശോയുടെ എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. എൻ്റെ ഈശോയെ കൊടുക്കാനും ഈശോയെ പങ്കുവയ്ക്കാനും ഈശോയെ സ്നേഹിക്കാനും ഈശോയെ കുറിച്ച് പറയാനും, അത് കഴിഞ്ഞാൽ പിന്നെ ഈശോ ചെയ്തോളും. അതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രെയിൻ ട്യൂമർ ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം കുറെ കൂടി എൻ്റെ ഈ ഒരു കർത്താവിലുള്ള ആശ്രയത്തെ ആശ്രയത്വത്തെ വർദ്ധിപ്പിക്കാനും കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിലായിരിക്കാനൊക്കെ ആ കർത്താവിനെ സഹായിക്കും. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്നിൽ പറയുമല്ലോ, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്, ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതപിക്കാൻ കഴിയാത്തൊരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
ജീവിതത്തിൽ അപ്രതീക്ഷിത അതിഥിയായി എത്തിയ ക്യാൻസറിന്റെ കോശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഇടങ്ങളിൽ മാറിമാറി സാന്നിധ്യം അറിയിച്ചപ്പോഴും ഇടവിടാത്ത പ്രാർത്ഥനയും പതറാത്ത വിശ്വാസവും തളരാത്ത പ്രേഷിത ചൈതന്യവും പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ സഹനശക്തിയും ജോയ്സിയെ വ്യത്യസ്തയാക്കുകയാണ്. യു എ ഇയിൽ ആയിരിക്കെ കീമോതെറാപ്പികൾക്കിടയിൽ പോലും ഒരിക്കലും മുടങ്ങാത്ത ദിവ്യബലിയും സമൂഹമാധ്യമങ്ങളിലൂടെയുള്ള സുവിശേഷ പ്രഘോഷണവും ജീവിത സാക്ഷ്യവും അതിശയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ജോയ്സി നാലോളം പ്രാവശ്യം രോഗീലേപനം സ്വീകരിച്ചതിലൂടെ തനിക്ക് ലഭിച്ച കൃപയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥശക്തി ജീവിതത്തിൽ വെളിപ്പെട്ട അനുഭവങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും സഹനങ്ങളെ എപ്രകാരം രക്ഷാകരമാക്കാമെന്നതിന് അനേകർക്ക് മാതൃകയാകുകയുമാണ്. നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത് എന്നും സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടിവന്ന പീഡകൾ തന്റെ ശരീരത്തിൽ നികത്തുന്നു എന്നും വെറും തൊട്ടാവാടിയായിരുന്ന തന്നെ കുഞ്ഞു കുഞ്ഞു സഹനങ്ങളെ സ്വീകരിക്കാൻ ഈശോ പഠിപ്പിച്ചതാണ് ഈ ക്യാൻസർ യാത്രയിലെ ഏറ്റവും വലിയ അത്ഭുതമെന്നും ജോയ്സി ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു എന്ന വചനത്തോടൊപ്പം ജോയ്സി പങ്കുവച്ച വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു.
The big C എന്നാണ് ക്യാൻസർ അറിയപ്പെടുന്നത്. എന്നാൽ അതിലും വലിയ ഒരു സിയുണ്ട്. അവന്റെ പേരാണ് ക്രിസ്തു എന്നായിരുന്നു ദൃഢവിശ്വാസത്തോടെയുള്ള ജോയ്സിയുടെ വാക്കുകൾ. സർജറികൾ, റേഡിയേഷൻ, കീമോതെറാപ്പികൾ എന്നിങ്ങനെ വർഷങ്ങളായി ക്യാൻസർ ചികിത്സകൾ തുടരുമ്പോഴും കർത്താവ് നല്ലവനാണെന്നും തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ പ്രതി താൻ ദൈവത്തോട് എപ്പോഴും കൃതജ്ഞതയുള്ളവളാണെന്നും ലോകത്തോട് പ്രഘോഷിച്ചുകൊണ്ട് ദൈവരാജ്യവേലയിൽ ഒരു സഹനദാസിയായി അതിശ്രേഷ്ഠമായ സാക്ഷ്യജീവിതം നയിക്കുകയാണ് ജോയ്സിയും കുടുംബവും.